SNDP യോഗത്തിന്റെ ഉറച്ച പിന്തുണയ്ക്ക് പിന്നാലെ NSSുമായുള്ള നയതന്ത്ര വിജയമാണ് CPMിനുണ്ടായത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഊഴം ലക്ഷ്യമിടുന്ന LDFന്റെ ആത്മവിശ്വാസം ഇതോടെ ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം മാധ്യമങ്ങളെ കണ്ട MV Govindan പറഞ്ഞതും തങ്ങൾ മൂന്നാം ഊഴത്തിലേക്കുള്ള മുന്നേറ്റത്തിലാണെന്നാണ്. അവർക്ക് വളരെ പ്രതീക്ഷയാണ് ഉണ്ടായിരിക്കുന്നത്. NSSന്റെ പൊടുന്നനെയുള്ള ഈ ചായ്വിൽ കോൺഗ്രസും UDFും അന്തം വിടുന്നതും വെറുതെയല്ല. ഇക്കണക്കിന് ഉടൻ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പുതിയ സൗഹൃദ കൂട്ടായ്മയുടെ മാറ്റുരയ്ക്കൽ കൂടിയാവും. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് കുറച്ചെങ്കിലും മുന്നോട്ട് പോകാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വർദ്ധിത വീര്യത്തോടെ പ്രവേശിക്കാം. 941 ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 515 എണ്ണത്തിൽ ഇടതുഭരണമാണ്. UDFിനുള്ളത് 375. ഈ മേൽക്കൈ ഒന്നുകൂടി ബലപ്പെടുത്തിയാൽ നിയമസഭയിലേക്ക് കിട്ടുന്ന മുൻതൂക്കം നിസ്സാരമല്ല. കഴിഞ്ഞ കുറെ നാളുകളായി നടന്ന കരുനീക്കങ്ങളുടെ പരിണിത ഫലമായിരുന്നു NSS general സെക്രട്ടറിയുടെ നിലപാട് പ്രഖ്യാപനം. അയ്യപ്പ സംഗമത്തിന്റെ പേരിലാണ് സർക്കാരിനോടുള്ള മമതയില്ലായ്മ അവസാനിപ്പിച്ചതെന്ന് പറയുമ്പോഴും തുടർന്നും ഇടത് അനുകൂല നിലപാടായിരിക്കും NSS സ്വീകരിക്കുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് രണ്ട് പ്രബല സമുദായ സംഘടനകൾ ഇരുവശങ്ങളിലായി നിൽക്കുമ്പോൾ അടിത്തറ ഉറപ്പുള്ള ഇടതുപക്ഷത്തിന് കിട്ടുന്ന അധിക ശക്തി അത് നിസ്സാരമായി കാണരുത്. അതിലുപരി രാഷ്ട്രീയ എതിരാളികളുടെ മനോവീര്യം ചോർത്താനായി എന്നതാണ് വലിയ കാര്യം. കാലങ്ങളോളം ഉറ്റമിത്രമായി കണ്ടിരുന്ന NSS നേതൃത്വവുമായി കൂടിക്കാഴ്ചയ്ക്ക് അരങ്ങൊരുക്കുന്നതിന് പോലും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു മഞ്ഞുരുക്കൽ അത്ര എളുപ്പമല്ലെന്ന ചിന്തയും പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കുണ്ട്. അതേസമയം എടുത്തു ചാടി സന്ധി സംഭാഷണം വേണ്ട എന്നാണ് BJPയുടെ മനസ്സിലിരിപ്പ്. തുടക്കത്തിൽ ചില നേതാക്കൾ NSS നിലപാടിനെ വിമർശിച്ചുവെങ്കിലും പിന്നീട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താൻ അവർ മുതിരാത്തതും ഈ ഒരു നിലപാടിലാണ്. നേതൃത്വം ഇടതിന് പിന്തുണ നൽകിയാലും അണികളിൽ വലിയൊരു പങ്ക് തങ്ങൾക്കൊപ്പമുണ്ടെന്ന വിശ്വാസത്തിലാണ് BJP. അതേസമയം congress പെരുവഴിയിലാകുമോ എന്നാണ് പ്രവർത്തകരുടെ പോലും ചിന്ത. എന്നാൽ അങ്ങനെ ആയിരിക്കില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരമാവധി ശക്തി തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് KPCC നേതൃത്വം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എങ്ങനെ വന്നാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും വിജയമുറപ്പിക്കുകയാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഏറ്റെടുക്കുമെന്ന് വരെ മുതിർന്ന നേതാക്കൾ പങ്കുവയ്ക്കുന്നു. അങ്ങനെ വന്നാൽ അത് പ്രവർത്തകർക്ക് ആവേശമായിരിക്കും. ഏറ്റവും കുറഞ്ഞത് 110 സീറ്റിൽ വിജയിക്കുമെന്നാണ് അവരുടെ കണക്കൂട്ടൽ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രചാരണത്തിനെത്തിയാൽ ചിത്രം മാറും.
പ്രിയങ്ക ഗാന്ധി ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കും. കേരളത്തിൽ ഭരണം പിടിക്കുക എന്നുള്ളത് പാർട്ടിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ്. ഇത്തവണ കൂടി പ്രതിപക്ഷത്തായാൽ പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മറ്റൊരു പശ്ചിമ ബംഗാളായി മാറും കേരളം. BJPയും ശക്തി പ്രാപിക്കും. congress തളരുന്നതിന്റെ ഗുണം ലഭിക്കുന്നത് BJPക്കാണ്. ഇപ്പോൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള ഒഴുക്ക് അവസാനിച്ചിട്ടുണ്ട്. വീണ്ടും ഭരണം കിട്ടിയില്ലെങ്കിൽ മൂടോടെ കോൺഗ്രസുകാർ BJPയിലെത്തും. അത് മുതിർന്ന നേതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം.